സിഐടിയുമായി തൽക്കാലം സംയുക്ത സമരത്തിനില്ലെന്ന് മുസ്ലിം ലീഗ് തൊഴിലാളി സംഘടന എസ്ടിയു. മെയ് 20-ന് നടക്കുന്ന സംയുക്ത ദേശീയ പണിമുടക്കിൽ നിന്ന് എസ്ടിയു അടക്കമുള്ള ട്രേഡ് യൂണിയനുകൾ പിന്മാറിയതായി എസ്ടിയു സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്താണ് എസ്ടിയു, ഐഎൻടിയുസി, യുടിയുസി, എച്ച്എംഎസ് എന്നീ സംഘടനകൾ സംയുക്ത സമരത്തിൽ നിന്ന് പിന്മാറുന്നത്. ഇക്കാര്യം അറിയിച്ച് ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമിന് കത്തയച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾ വളരെ ഗുരുതരമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലാണെങ്കിൽ is of doing ബിസിനസിന്റെയും വികസനത്തിന്റെയും പേരിൽ അനവധി തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും പല ക്ഷേമനിധികളുടെയും പ്രവർത്തനങ്ങൾ അവതാളത്തിലാണെന്നും തൊഴിലാളികൾക്ക് പരക്കെ ആക്ഷേപമുണ്ട്. ഈ വിഷയങ്ങൾ സംയുക്ത സമിതി യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവ അടുത്തതിനാൽ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുമായി ചേർന്നുള്ള സമരപ്രക്ഷോഭങ്ങൾ തൽക്കാലം നിർത്തിവെക്കുകയാണെന്നാണ് എം റഹ്മത്തുള്ള പറയുന്നത്. യുഡിഎഫിൽ ഉൾപ്പെട്ടിട്ടുള്ള ട്രേഡ് യൂണിയനുകൾ പ്രത്യേകമായി പണിമുടക്കാനും മറ്റു പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പും മറ്റു രാഷ്ട്രീയ വിഷയങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ സംയുക്ത പ്രക്ഷോഭങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെന്നും ചന്ദ്രശേഖരൻ സംയുക്ത ട്രേഡ് യൂണിയൻ സംസ്ഥാന സമിതി കൺവീനർ എളമരം കരീമിന് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.